കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതി ഭിന്നശേഷി കുട്ടികളോടും ക്രൂരത കാട്ടിയതായി യു ഡി എഫ്. ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവത്തിന് ചെലവഴിക്കേണ്ട തുക ഉപയോഗിച്ച് പഞ്ചായത്ത് മെമ്പർമാർക്കും ജീവനക്കാർക്കും ബാഗുകൾ വിതരണം ചെയ്തതായാണ് ആരോപണം.
മുൻവർഷങ്ങളിൽ എഴുപത്തി അയ്യായിരം രൂപയാണ് കലോത്സവത്തിനായി മാറ്റിവെച്ചിരുന്നത്. എന്നാൽ ഈ വർഷം തുക ഒരു ലക്ഷമാക്കി ഉയർത്തുകയായിരുന്നു. ഇതിൽ എഴുപത്തി മൂവായിരം രൂപ മാത്രമാണ് ചിലവഴിച്ചത്. കുട്ടികൾക്ക് ബാഗുകളും വിതരണം ചെയ്തിരുന്നു. ബാക്കി വന്ന തുക കൈക്കലാക്കുന്നതിനായി മെമ്പർമാരെ സ്വാധീനിക്കാൻ എല്ലാ മെമ്പർമാർക്കും ജീവനക്കാർക്കും ബാഗുകൾ വാങ്ങി നൽകുകയായിരുന്നു. എന്നാൽ യു ഡി എഫ് മെമ്പർമാർ ഇതിൽ പ്രതിഷേധം ഉയർത്തി. ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ അന്വേഷിക്കണമെന്നും യു ഡി എഫ് മെമ്പർമാർ ആവശ്യപ്പെട്ടു.
സൂപ്പർവൈസർ ഇതറിഞ്ഞിട്ടില്ല. സൂപ്പർവൈസർ കട്ടപ്പന കടയിൽ പോയി നോക്കി. കുട്ടികൾക്ക് അറുപത് കുട്ടികളാണുള്ളത്. ആ കുട്ടികൾക്കുള്ള ബാഗായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ആളുകൾ കൂടുതൽ വന്നപ്പോൾ മുതിർന്ന ഇരുപത് പേർക്കും കൂടെ കൂടി ആകെ എൺപത് ബാഗ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാനത് വാങ്ങിയിട്ടില്ല, മെമ്പേഴ്സിന് മേടിച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പൈസയിലൂടെ, അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇതെങ്ങനെയാണ് പിന്നെ ഇതിന്റെ പൈസ കൊടുക്കുന്നത്? അപ്പോൾ പറഞ്ഞു, എഴുപത്തി മൂവായിരത്തി പരം രൂപയേ ആയിട്ടുള്ളൂ. എല്ലാ വർഷവും എഴുപത്തിയ്യായിരം രൂപയാണ് ഈ പ്രൊജക്റ്റിൽ വെക്കുന്നത്. ഈ വർഷം ഇത് എങ്ങനെയാണെന്നറിയില്ല, ഒരു ലക്ഷം രൂപ ഇതിന്റെ അകത്ത് വെച്ചു. അപ്പോൾ സൂപ്പർവൈസർ പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നു, ഇരുപത്തയ്യായിരത്തി മേളിലധികം വന്നിട്ടുണ്ട്, ഈ പൈസ റിവിഷൻ ചെയ്ത് മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പൈസ എടുത്ത് വാങ്ങാനാണ് കരുതിക്കൂട്ടിയുള്ള ഇത്തരം നീക്കങ്ങൾ ചെയ്തത്. ഭിന്നശേഷി കുട്ടികളോടും അതിക്രൂരതയാണ് കരുണാപുരത്തെ എൽ ഡി എഫ് ഭരണസമിതി കാണിച്ചിരിക്കുന്നത്.
ലക്ഷങ്ങൾ നൽകി ഒരു യു ഡി എഫ് മെമ്പറെ വിലക്കി വാങ്ങി പ്രസിഡന്റാക്കുകയും അവർ മുഖേന ലക്ഷങ്ങളുടെ അഴിമതി നടത്തുകയും ചെയ്തു എന്നതാണ് സി പി എമ്മിന്റെ കരുണാപുരത്തെ ഏക വികസന നേട്ടം. ഓണാഘോഷത്തിന്റെ പേരിൽ വ്യാപക പണപ്പിരിവാണ് പഞ്ചായത്തിൽ നടത്തിയത്. ഇതിന്റെ കണക്കുകളോ പ്രഹസനമായി മാറിയ കേരളോത്സവത്തിന്റെ കണക്കുകളോ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടില്ല. പഞ്ചായത്തിൽ നിന്നും വ്യാപകമായി വോട്ടർമാരുടെ പേരുകൾ ഒഴിവാക്കിയതായും ആരോപണമുണ്ട്. സ്റ്റേറ്റ് ബാങ്കിനായി നിർമ്മിച്ച കെട്ടിടം കാടുപിടിച്ച് കിടക്കുകയാണ്. പ്രഖ്യാപിച്ച ശബരിമല ഇടത്താവള പദ്ധതിയും പി എം എ വൈ പദ്ധതി തുടങ്ങിയ ഒട്ടേറെ പദ്ധതികളും മുടങ്ങിക്കിടക്കുന്നു. ഇത്തരത്തിൽ കരുണാപുരത്തെ ജനങ്ങളെ എൽ ഡി എഫ് ഭരണസമിതി വഞ്ചിച്ചിരിക്കുകയാണ്. സി പി എം ഏരിയ സെക്രട്ടറിയുടെ ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്നും അഴിമതികൾക്കെതിരെ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും മിനി പ്രിൻസ്, സുനിൽ പൂതക്കുഴിയിൽ, നടരാജപിള്ള, അൻസി തോമസ്, ശ്യാമള മധുസൂദനൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.